കൊല്ലം ലോക്സഭ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ആദ്യഘട്ട പ്രചരണം ആവേശത്തോടെ മുന്നേറുകയാണ്. ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും വിജയം ഉറപ്പാണെന്നും എൻ കെ പ്രേമചന്ദ്രൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഹാട്രിക് ലക്ഷ്യമിട്ട് പ്രേമചന്ദ്രൻ ഇറങ്ങുമ്പോൾ പ്രവർത്തകരും ആവേശത്തിലാണ്. പ്രചരണത്തിന്റെ വിളംബരമറിയിച്ച മേളം കൊട്ടിക്കേറുകയാണ്. ഇടത് സ്ഥാനാർത്ഥി എം മുകേഷ് വാഹന പ്രചരണത്തിൽ ആദ്യ ലാപ്പ് പൂർത്തിയാക്കുമ്പോൾ ഓരോ വോട്ടറെയും നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുക എന്ന രീതിയാണ് യു ഡി എഫിനും പ്രേമചന്ദ്രനുമുള്ളത്.
അപ്പോൾ എല്ലാ സഹായവും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവണം.
പോർക്കളത്തിൽ പ്രേമചന്ദ്രൻ പോരിനിറങ്ങുമ്പോൾ യുദ്ധതന്ത്രം മെനയുന്നത് പാർട്ടി സെക്രട്ടറി കൂടിയായ ഷിബു ബേബി ജോണാണ്. ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ കഴിഞ്ഞുവെന്ന എൻ കെ പ്രേമചന്ദ്രൻ. നാല് ദിവസത്തെ പ്രചരണത്തെക്കുറിച്ച് പ്രേമചന്ദ്രന്റെ വിലയിരുത്തൽ ഇങ്ങനെ:
ഈ കഴിഞ്ഞ മൂന്ന് നാലാമത്തെ ദിവസമാണ്. ഈ നാല് ദിവസമായി ഒരു പ്രതികൂലമായ പ്രതികരണം പോലും ഉണ്ടായിട്ടില്ല. വളരെ ഹാർഡ് കോർ പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്ന് ചില പരാ ഒറ്റ ഒന്നോ രണ്ടോ പേരൊഴികെ ഒരു തരത്തിലുള്ള നെഗറ്റീവ് ഒബ്സർവേഷൻസും നിരീക്ഷണങ്ങളും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാല് ദിവസവുമുണ്ട്. അതുതന്നെയാണ് ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ആത്മശക്തി.
ആത്മവിശ്വാസമുണ്ടെങ്കിലും അമിത ആത്മവിശ്വാസമില്ല. ജനമാണ് തന്റെ കരുത്ത്.
ജനങ്ങളുടെ വിശ്വാസമാണ് എൻ്റെ ഏറ്റവും വലിയ ആസ്തി, അല്ലെങ്കിൽ നല്ല ആത്മവിശ്വാസമാണ്. പക്ഷെ അമിതമായ ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയോടും സംസ്ഥാനം ഭരിക്കുന്ന സി പി ഐ എമ്മിനോടുമാണ് തന്റെ പോരാട്ടമെന്നും പ്രേമചന്ദ്രൻ ഓർമ്മപ്പെടുത്തുന്നു. മുൻവർഷങ്ങളിലെ വിജയം ഇത്തവണയും ആവർത്തിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് എൻ കെ പ്രേമചന്ദ്രനും ആർ എസ് പിയും. കൊല്ലത്തുനിന്ന് രാജ്കിരണിനൊപ്പം R Arun Raj, twenty four.